ഗുഡ് മോർണിംഗ് മിനി ചേച്ചി.
Hello, good morning. എന്നാ ആപ്പിളൊക്കെ കഴിക്കുക, ഫ്രൂട്ട്സൊക്കെ കഴിക്കുക.
ഇതെന്താണ് ആപ്പിളും ഓറഞ്ചും?
എന്തൊക്കെയാ വിശേഷങ്ങൾ?
സുഖം. ഇന്നെന്താ നമ്മൾ പറയാൻ പോകുന്ന ടോപ്പിക്ക്?
യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനെ പറ്റി പറയാം നമുക്ക്.
ആ, ഓക്കെ ഓക്കെ, നല്ല ടോപ്പിക് അത്.
ഓക്കെ, നല്ല ടോപ്പിക്.
ഇതെന്താ വെള്ളമൊക്കെ എടുത്ത് അടുത്ത് വെച്ചെന്ന്?
നിങ്ങളെയൊക്കെ ഇച്ചിരി വെള്ളം കുടിപ്പിക്കാമെന്ന് വിചാരിച്ചു.
അതുകൊണ്ട്.
ആ, അപ്പം നമുക്ക് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനെ പറ്റി പറയാം.
ഓക്കെ.
യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ കിഡ്നിക്ക് ഒരു ജോലിയുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് അരിച്ച് കിഡ്നിയിലൂടെ വന്ന് യൂറിനറി ട്രാക്റ്റിലൂടെ നമ്മുടെ മൂത്രമായിട്ട് പുറത്തു പോകും. അങ്ങനെയാണ് നമ്മുടെ ശരീരം ക്ലീൻ ആകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വെള്ളം കൂടി കുറയ്ക്കുമ്പോൾ എന്തുവാ, നമ്മുടെ ശരീരത്ത് ഇൻഫെക്ഷൻ ഉണ്ടാവും അല്ലേ? ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടാവും, യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാവും. ചിലർ മൂത്രം പിടിച്ചു വച്ചേക്കും, മൂത്രം ഒഴിക്കാതെ യാത്രയൊക്കെ ചെയ്യുമ്പോഴൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്. അല്ലെങ്കിൽ മറ്റുള്ള ബാത്റൂമുകൾ ഉപയോഗിക്കാൻ ഒരു മടി കൊണ്ടൊക്കെ മൂത്രമൊക്കെ ഇങ്ങനെ പിടിച്ചു വെക്കും. അങ്ങനെയുള്ളവർക്ക് മൂത്രത്തിൽ ഇൻഫെക്ഷൻ പെട്ടെന്നുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ വെള്ളം കൂടി കുറയുന്നവർക്കും മൂത്രത്തിൽ ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഈ ചൂടത്ത് ജോലി ചെയ്യുന്നവർക്ക്, ചൂടത്ത് ധാരാളം വിയർക്കുന്നവർക്ക്, വെള്ളം കുടിക്കാത്തവർക്ക് ഒക്കെ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. എ സിയിൽ ഇരുന്നാലും ജോലി ചെയ്താലും അല്ല മഴയത്താണ് അല്ല തണുപ്പാണ് എന്ന് പറഞ്ഞ് നമ്മുടെ ശരീരത്തിന് നമ്മൾ വെള്ളം കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ശരീരത്ത് ആവശ്യമുള്ള വെള്ളം തണുപ്പായാലും ചൂടായാലും കൊടുത്തേ പറ്റത്തുള്ളൂ. അത് നമ്മുടെ കിഡ്നി അരിച്ച് മൂത്രത്തിലൂടെ നമ്മുടെ ശരീരത്തെ ക്ലീൻ ചെയ്യും. അല്ലെങ്കിൽ ആ മൂത്രം നമ്മൾ ഒഴിക്കാതെ അവിടെ കെട്ടിക്കിടക്കുകയാണെങ്കിൽ അത് യൂറിനറി ഇൻഫെക്ഷനായിട്ട് മാറും. യൂറിനറി ഇൻഫെക്ഷൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നറിയാ എന്നറിയാവോ? അടിവയറ്റിൽ ഭയങ്കരമായിട്ട് വേദന എടുക്കുക, നല്ല ഫീവർ വരിക, അതേപോലെ ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിൽ പോകാനുള്ളൊരു ടെൻഡൻസി, മൂത്രം ഒഴിക്കണം പക്ഷെ മൂത്രം പോകുന്നില്ല, അങ്ങനെ ഒരു ടെൻഡൻസി. ഇത് കൂടിപ്പോയാൽ ബ്ലഡ് വരെയും പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ പ്രധാനമായിട്ട് സ്ത്രീകളിലാണ് ഇത് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. പിന്നെ പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നമുള്ളവർക്ക്, ഷുഗർ ഉള്ളവർക്ക് ഒക്കെ ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ആഹാരമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ മാറാവുന്നതേ ഉള്ളൂ. വ്യക്തി ശുചിത്വം ഇമ്പോർട്ടൻ്റ് ആണ്, പ്രത്യേകിച്ച് ലേഡീസിന്. അവർ ബാത്റൂമിൽ പോകുമ്പോൾ മൂത്രം പിടിച്ചു വെക്കാതെ മൂത്രം ഒഴിച്ച് കളയുക. അതേപോലെ തന്നെ അടിവസ്ത്രങ്ങൾ കോട്ടൻ്റെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതേപോലെ വെയിലത്ത് ഉണങ്ങി ഉണക്കി അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ സ്ത്രീകൾ വാഷ് ചെയ്യുമ്പോൾ മേളിൽ നിന്ന് താഴോട്ട് വാഷ് ചെയ്യണം. അത് പ്രത്യേകം കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ കുട്ടികളെ, പെൺകുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ് മാതാപിതാക്കൾ. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക, ഇതൊക്കെയാണ് പ്രധാനം. പിന്നെ കഴിക്കേണ്ട ഫുഡ് എന്തൊക്കെയാണെന്നറിയാമോ? നമ്മുടെ കരിക്കും വെള്ളം നന്നായിട്ട് കുടിക്കുക യൂറിനറി ഇൻഫെക്ഷൻ വന്നാൽ. പിന്നെ നാട്ടിലെ കുറേ പിന്നെ ഡോക്ടേഴ്സിനെ പ്രത്യേകിച്ച് വലിയ ഇൻഫെക്ഷനൊക്കെ ആയിക്കഴിഞ്ഞാൽ, ചെറിയ ഇൻഫെക്ഷനൊക്കെ ആണെങ്കിൽ വെള്ളം കുടിച്ചാൽ അങ്ങ് പോകാവുന്നതേ ഉള്ളൂ. ചിലർക്ക് കിഡ്നി സ്റ്റോൺ ഉണ്ടെങ്കിലും ഇത് റിക്കറൻ്റായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു നല്ല ഡോക്ടർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുവാണെങ്കിൽ, ഇത് ഇൻഫെക്ഷൻ കൂടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണണം. ഡോക്ടർ ഒരു ആൻറ്റിബയോട്ടിക് നിർദ്ദേശിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ചില ആൾക്കാരുണ്ട്, രണ്ട് മൂന്ന് ദിവസം കഴിച്ച് കഴിയുമ്പോഴത്തേക്കോ ഇൻഫെക്ഷൻ മാറി എന്ന് പറഞ്ഞ് ആൻറ്റിബയോട്ടിക് അങ്ങ് സ്റ്റോപ്പ് ചെയ്യും. പക്ഷെ അങ്ങനെ ചെയ്യേ ചെയ്യരുത്. കാരണം ബാക്കി ഇൻഫെക്ഷൻ കിടപ്പുണ്ട്, വീണ്ടും അത് വരാനുള്ള ചാൻസ് ഉണ്ട്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആൻറ്റിബയോട്ടിക് ഒരു കോഴ്സ് എത്രയാണോ അത് മുഴുവൻ കഴിച്ച് ആ ഇൻഫെക്ഷൻ മുഴുവൻ പോകുന്നിടം വരെ കഴിച്ചേ പറ്റത്തുള്ളൂ. പിന്നെ യൂറിൻ ടെസ്റ്റ് ചെയ്യുക, അതേപോലെ തന്നെ സ്കാൻ. ഈ യൂറിനറി ഇൻഫെക്ഷൻ വരുമ്പോഴെല്ലാവരും ഭയങ്കര ടെൻഷനാണ്, മാനസികമായിട്ടുള്ള ഒരു ടെൻഷനിലുണ്ട്. ആ ടെൻഷൻ ഒഴിവാക്കുക. ഈ ടെൻഷൻ ഉണ്ടെങ്കിൽ തന്നെ ഇൻഫെക്ഷൻ നമുക്ക് കൂടത്തേ ഉള്ളൂ. അതേപോലെ തന്നെ വിനാഗിരി അടങ്ങിയ ഫുഡ്, അതേപോലെ നമ്മുടെ മെയിനായിട്ട് നമ്മുടെ പഴങ്കഞ്ഞി, തൈര് ഒക്കെ അടങ്ങിയ ഫുഡ് കഴിക്കുന്നത് നല്ലതാണ്. അതായത് ഒരു പ്രോബയോട്ടിക്കാണ് പഴങ്കഞ്ഞി, അതേപോലെ തൈരും, അതേപോലെ തന്നെ ഉപ്പ്, പഞ്ചസാര ഇവയൊക്കെ അടങ്ങിയ ഫുഡ് ഒക്കെ കഴിവതും കുറയ്ക്കുക. ഇതാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. water മെലനില്ലേ, തണ്ണിമത്തൻ, ഓറഞ്ച് ജ്യൂസ്, ഇതൊക്കെ നന്നായിട്ട് കഴിക്കാം.
ഉം.
ഓക്കെ. പിന്നെ മസാല അടങ്ങിയ ഫുഡ് കഴിവതും നമ്മൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഭക്ഷണ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. ഓക്കെ.
ഓക്കെ. ചേച്ചി, ആഹാരത്തിന്റെ കാര്യം ചേച്ചി പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ആഹാരത്തിന്റെ കാര്യം ഒന്നുകൂടെ പറയാമോ? ഏതൊക്കെയാണ്?
ആ പറയാം മോളെ. ഈ കഞ്ഞിവെള്ളം നല്ലൊരു, പക്ഷേ ഷുഗർ ഇല്ലാത്തവർ വേണം കഞ്ഞിവെള്ളം അധികം കുടിക്കാൻ, അറിയാലോ. അതേപോലെ തന്നെ ബാർലി വെള്ളം നല്ലതാണ് എല്ലാ.
ഉം.
അതുപോലെ തന്നെ നമ്മുടെ കരിക്കും വെള്ളത്തെ പറ്റി ഞാൻ പറഞ്ഞു, അത് ഏറ്റവും നല്ല ഇതാണ് യൂറിനറി ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ.
ഉം.
പിന്നെ ബെറീസ് പോലുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് കഴിക്കുന്നത് നല്ലതാണെന്നൊക്കെ ഇപ്പോൾ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. എല്ലാം നമുക്ക് ശരീരത്തിന് വേണ്ടുന്നത് ആരോഗ്യകരമായിട്ട് നമ്മുടെ ശരീരം സൂക്ഷിക്കുക, അത് നമ്മുടെ ശരീരത്തെ നമ്മൾ സ്നേഹിക്കുക. അതാണ് എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ളത്.
ഓക്കെ മിനി ചേച്ചി.
എന്നാ ആപ്പിളൊക്കെ കഴിച്ചിട്ട് എനിക്ക്
Okay, thank you, thank you Mini ചേച്ചി.
ഓക്കെ.